പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് സൂറത്തു അൽ ഹുജറാത്തിലെ രണ്ടാമത്തെ വചനവുമായിട്ടാണ് അതിൻ്റെ ആശയം പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ അവസാനം എടുത്ത ക്ലാസ്സിൽ പറഞ്ഞത് നബിയുടെ പേരിൽ സ്വലാത്ത് ചെയ്യേണ്ടതിനെ കുറിച്ചാണ് നമ്മൾ വിശദീകരിച്ചത്. നമ്മൾ ഇന്നും അത് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. സ്വലാത്ത് ചൊല്ലലാവുമ്പോൾ എന്നും ചൊല്ലാം, അതിന് നമ്മളെതിരല്ല. പക്ഷേ ഓരോ മനുഷ്യന്റെ ഉള്ളിലും അവന്റെ ആലമുൻ നബ, നബിന്റെ ഒരു ലോകം, ദൈവികമായ അറിവുകൾ കിട്ടുന്ന ഒരു ലോകം ഓരോ മനുഷ്യന്റെ ഉള്ളിലുണ്ട്. അതിലേക്ക് ഈ പ്രാപഞ്ചിക ജ്ഞാനം, അതായത് Allah അവന്റെ മലക്കുകൾ മനുഷ്യന് ബുദ്ധിയിലേക്ക് ജ്ഞാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൽ നിരന്തരമായ ശിലത്തിലാണ് അവര് എന്നാണ് പറഞ്ഞത്. ആ നബിയുമായി നമ്മളും ശിലത്തിലായിരിക്കണം എന്നാണ് നമ്മോട് പറഞ്ഞത് എന്ന് നമ്മൾ വിശദീകരിക്കേണ്ടത്. ഇനി അതേ നബിയുമായി നമ്മൾ സ്വീകരിക്കേണ്ട മറ്റൊരു സമീപനമാണ് ഈ സൂറത്ത് അൽ ഹുജറാത്തിലെ രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത്. അതൊന്ന് നമുക്ക് പരിശോധിക്കാം ഇന്ന്. അതിൻ്റെ ചരിത്രപരമായ വിശദീകരണമല്ല നമ്മൾ പറയുന്നത്, അത് എടുക്കേണ്ട ആളുകൾക്ക് അത് എടുക്കാം. അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള വിശദീകരണവുമല്ല നമ്മൾ പറയുന്നത്. നമുക്ക് ഇന്നും നമ്മൾ നമുക്ക് ഓരോരുത്തർക്കും പ്രായോഗികമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിൻ്റെ മനസ്സിലാക്കലാണ് ഞാൻ പങ്കുവെക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ വചനം ഒന്ന് ആദ്യം പറയാം, അപ്പോഴേ അതൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുള്ളൂ. സൂറത്ത് ഹുജറാത്ത്, അൽ ഹുജറാത്ത്. ആദ്യം അൽ ഹുജറാത്ത് എന്താണെന്നൊന്ന് പറയാം. അങ്ങനെ ഒന്നോട് പറഞ്ഞ ആ വാക്കിന്റെ പിറകെ പിന്നെ നമ്മളാണ് പോകുള്ളൂ. അതേ എനിക്ക് എൻ്റെ ഒരു തകരാറാണത്. അപ്പോൾ അൽ ഹുജറാത്ത് എന്ന് പറഞ്ഞ നമ്മൾ മനസ്സിലാക്കിയത് കിടപ്പ് മുറികൾ എന്നാണ് പഠിച്ചിട്ടുള്ളത്. കിടപ്പ് മുറികളുടെ പിന്നിൽ നിന്ന് നിങ്ങൾ വിളിക്കരുത്, അങ്ങനെ വിളിക്കുന്നവർ ചിന്തിക്കുന്നവരല്ല എന്നാണ് പറഞ്ഞത്.
എന്താണെന്ന് പഠിക്കണ കാലത്ത് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്താണ് ഈ പറയുന്നത്, എന്താ ഇപ്പൊ കിടപ്പുമുറിയുടെ പിന്നിൽ നിന്ന് വിളിക്കുന്നത് ഇത്ര മഹത്തായ ഒരു കുറ്റമായി കാണുന്നത്? എന്താണ് കിടപ്പുമുറികളുടെ പിറകിൽ നിന്ന് വിളിച്ചാൽ എന്താ പ്രശ്നം? അവർക്കെന്താണ് അഖിൽ ഉപയോഗിക്കായിക ആളുകളാണെന്ന് എങ്ങനെയാണ് അവരെ കുറിച്ച് പറയാന്നുള്ളതൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ quran ഇലെ ഓരോ വചനങ്ങൾ കേൾക്കുമ്പോഴും എനിക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ ഒരുപാടാണ്. ഇതിനു വേണ്ടിയുള്ള അന്വേഷണങ്ങളാണ് പിന്നെ എൻ്റെ ജീവിതം മുഴുവൻ. എന്താണ് ഈ പറയുന്നത് എന്നുള്ളത് quran ഇലൂടെ തന്നെ ഇതെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള അന്വേഷണമായിരുന്നു ബാക്കിയുള്ള ഈ ഇത്രയും എൻ്റെ ജീവിതത്തിന്റെ ബാക്കിയുള്ള കാലം. അപ്പോഴാണ് ഈ മനസ്സിലാക്കിയത്, ഈ ഹുജറാത്ത് എന്ന് പറഞ്ഞ റൂമല്ല, ഹജർ. നമ്മുടെ ബുദ്ധിക്ക് റൂം കെട്ടിയിട്ട് ഇരിക്കുക നമ്മൾ, അതിൻ്റെ അപ്പുറത്തേക്ക് അത് തുറന്ന് പുറത്തേക്ക് പോയി അവന് വെളിച്ചം കാണാന്, വെളിച്ചം അന്വേഷിക്കാന്, വെളിച്ചം സ്വീകരിക്കാന് അവന് തയ്യാറല്ലാത്ത ഒരവസ്ഥയാണ്. അവൻ്റെ ബുദ്ധിയുടെ ഹജറായി മാറുന്ന, കല്ലായി മാറുന്ന ഒരവസ്ഥയാണ് അത് എന്നുള്ളത്. അങ്ങനത്തെ ആളുകൾ ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഓക്കെ, ശരിയാണ്. തൻ്റെ ചിന്തയ്ക്ക് റൂമുകൾ കെട്ടി, ഓരോ കല്ല് വെച്ച് ഓരോ റൂമുകൾ കെട്ടി അതിൻ്റെ ഉള്ളിൽ കഴിയാണ്. പുറത്തേക്ക് വന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന് പ്രകാശം സ്വീകരിക്കാൻ, വെളിച്ചം കണ്ടെത്താൻ, വെളിച്ചം അന്വേഷിക്കാൻ, വെളി നൂറ് തേടാൻ അവന് തയ്യാറല്ല. ആ ഇരുട്ടുമുറിയിൽ തന്നെ അവൻ്റെ ബുദ്ധിയെ ഒതുക്കിയിരിക്കുകയാണ്. അങ്ങനത്തെ ആളുകൾ ചിന്തിക്കാത്തവരാണ്. അപ്പൊ കൃത്യമാണ് കാര്യം. quran എത്ര ഉന്നതമായ ആശയമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് ഇന്നും ഓരോ മനുഷ്യനും പ്രായോഗികമാക്കാൻ പറ്റുന്ന വചനമാണ് എന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള അന്വേഷണമാണ് ഓരോ വചനങ്ങളും. ഓരോ വചനങ്ങളും ഈ രീതിയിൽ എൻ്റെ അന്വേഷണത്തിൽ, അതാ ഞാൻ പറഞ്ഞത്, സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസിന്റെ സീന് വരെയുള്ള ഓരോ വചനങ്ങളും ഇന്നും എനിക്ക് പ്രായോഗികമാക്കാനുള്ള വചനങ്ങളാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. സത്യമായിട്ടും എനിക്ക് ബോധ്യപ്പെട്ടു. ആളുകളത് വെളുപ്പിക്കുകയാണ്, കറുപ്പിക്കുകയാണ്, അങ്ങനെ ഈ ഇത് പുട്ടിയടിക്കുകയാണ്, അങ്ങനെ പലതും പറയും. അതൊന്നും എൻ്റെ വിഷയമേ അല്ല. ഓരോരുത്തരും അവരുടെ നിലപാടിന് അവർ ഏത് മഖാമിലാണ് നിൽക്കുന്നത് എന്ന് അനുസരിച്ചിട്ടാണ് അവരുടെ പ്രതികരണങ്ങൾ വരിക. അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. ആരെയും നമ്മൾ അവരുടെ ആരുടെ പ്രതികരണവും നമ്മൾ നെഗറ്റീവായിട്ട് കാണേണ്ടതില്ല. ഒരു ഞാൻ ഏത് മഖാമിലാണ് നിൽക്കുന്നത് എന്ന് നോക്കിയിട്ടാണ് എൻ്റെ പ്രതികരണങ്ങൾ വരിക. അവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. അപ്പോ നമ്മൾ അവസാനം എടുത്ത ക്ലാസ്സിൽ നമ്മൾ ഓർമ്മ വേണം, ഒരു ഹയ്യായ നബിയുമായി നമ്മൾ നിരന്തരമായ സിലത്തിലായിരിക്കണം എന്ന് പറയുന്ന ആ ആശയം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അങ്ങനെ ആ നബിയുമായി നമ്മൾ സിലത്തിലായിരിക്കുമ്പോൾ ആ നബിയുടെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാൻ തുടങ്ങും. ആ നബി നമ്മളുടെ ലുലുമാത്തുകൾ ഓരോന്നും നീക്കാൻ തുടങ്ങും. അതതിലാ പറഞ്ഞത്. എന്താണ് നബിയുമായുള്ള ഈ സലാത്തിലൂടെ നമുക്ക് കിട്ടുക? യുഖ്രിജുക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി. സലാത്തുമായി നിരന്തരമായി നമ്മൾ ബന്ധത്തിലാവുമ്പോൾ നമ്മൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരും. അപ്പോൾ ആ നബിയുടെ ശബ്ദം നമ്മൾ കേൾക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഉള്ളിലെ ഓരോ ഇരുട്ടുകളും മസിഹ് ചെയ്യാൻ തുടങ്ങും. മസീഹ് തുടച്ച് മിനുക്കിക്കൊണ്ടിരിക്കാൻ തുടങ്ങും. തുടച്ച് മിനുക്കിക്കൊണ്ടിരിക്കും നമ്മുടെ ഉള്ളിൽ. അങ്ങനെ ആ ഇരുട്ടുകൾ ഓരോന്നും ഇങ്ങനെ തുടച്ച് തുടച്ച് മിനുക്കിക്കഴിഞ്ഞാൽ നമ്മളിൽ അതിൻ്റെ നൂറ് പുറ വെളിച്ചം കണ്ടെത്താൻ സാധിക്കും. ഒരുപാട് കാലം ഇരുട്ടിക്കഴിഞ്ഞ ആളുകൾക്ക് ഒരു ചെറിയ നേരിയ വെട്ടം തന്നെ കണ്ടാല് അവന് മതിയാവും. അങ്ങനെ ഇരിക്കെ Allah വിന്റെ അപാരമായ ജ്ഞാനത്തിന്റെ വെളിച്ചം അവന് കിട്ടിയ അവന് ബോധം കെടും. സത്യത്തിൽ മൂസക്ക് അതാണ് സംഭവിച്ചു എന്ന് പറഞ്ഞല്ലോ. ബോധം കെടല്ല, ആ വിജ്ഞാനത്തിന്റെ അറിവിന്റെ ആ വിശാലമായ വെളിച്ചം തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പുണ്ടാകുന്ന ആ ബുദ്ധിപരമായ ചിന്താപരമായ അന്തംവിടലാണത്. അല്ലാതെ അവൻ ശാരീരികമായി ബോധം കെട്ട് വീഴുക എന്നുള്ള അർത്ഥത്തിനല്ല. സയക്ക മൂസ എന്ന് പറയുന്നത് അതാണ്. അത് ഒരുപാട് കാലം ഇരുട്ടിന്റെ ഉള്ളിൽ കഴിയുന്ന ഒരു മനുഷ്യന് ആ ഹിജാബ്, ആ ഇരുട്ടിന്റെ മറ നീങ്ങുമ്പോ കിട്ടുന്ന വെളിച്ചം അവന്റെ കണ്ണ് നമ്മ അങ്ങനെയാണ്. കൂരാ കൂരിരുട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരു ബൾബോ വേറെ എന്തെങ്കിലും ഇട്ടൊരു വെളിച്ചം കിട്ടിയ നമ്മുടെ കണ്ണിന് തന്നെ ഒരു ഇടങ്ങേറുണ്ടാവും. കണ്ണ് പെട്ടെന്ന് തന്നെ തുറക്കാൻ കഴിയില്ല. ഇതാണ് ഇത് ഇത് ഞാൻ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു. അപ്പൊ നബിയുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ തുടങ്ങും. അത് റൂഹിയായ തലത്തിൽ നിന്നുള്ള ശബ്ദമായിരിക്കും. അത് നമ്മുടെ ശുദ്ധമായ പ്രകൃതിയിൽ നിന്നുള്ള ശബ്ദമായിരിക്കും. അപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അത് നമ്മെ Allah വിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കും ആ ശബ്ദം. അതാണ് വനാദൈനാഹു മിൻ ജാനിബി തൂരിൽ ഐമനി വ ഖർറബ്നാഹു നജിയ എന്ന് പറഞ്ഞല്ലോ. അവൻ Allah വിന്റെ തഖരീബിലേക്ക്, ദൈവികതയിലേക്ക് നമ്മെ അത് അടുപ്പിച്ചുകൊണ്ടേയിരിക്കും ആ ശബ്ദം. നമ്മുടെ ഇരുട്ടുകളെ അത് തുടച്ച് മിനുക്കിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് നമ്മളെ നൂറിലേക്ക് എത്തിക്കും. കാരണം മുഹമ്മദിന് മുഹമ്മദ് നൂറാണ്, നൂറാണ് മുഹമ്മദിന് കിട്ടിയിരിക്കണത് റസൂലുള്ളാഹി.
ഇനി ഞാൻ അതിൻ്റെ മറ്റൊരു വശം കൂടി ഒന്ന് പറയാം. അതിൻ്റെ പദാർത്ഥ തലത്തിൽ എന്താണ് ആ പറഞ്ഞതെന്ന് ഇതുവരെ എനിക്ക് ഇതുവരെ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടം വരെ എനിക്കത് മനസ്സിലായിരുന്നില്ല. ഞാൻ ആ പറഞ്ഞ ഹുജറാത്തിന്റെ പിന്നിൽ നിന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞ പോലെ തന്നെ പഠിച്ചോനെ, എന്താണ് ഈ നബിയുടെ ശബ്ദത്തിന്റെ മുകളിൽ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുതെന്ന് പറഞ്ഞ നബിയുടെ ശബ്ദത്തിന്റെ വോളിയം എത്രയാണെന്ന് നോക്കിയിട്ട് ആ വോളിയത്തിന്റെ അപ്പുറത്തേക്ക് നിങ്ങളുടെ ശബ്ദം ഉയർത്തരുത് എന്നാണോ പറഞ്ഞത് എന്നുള്ളത് എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു. എന്താ അപ്പൊ അത് ഇത്ര വലിയ പ്രശ്നം? ചില ആളുകൾക്ക് ശബ്ദത്തിൽ വോളിയം കുറച്ച് കൂടുതലായിരിക്കും. എനിക്ക് പൊതുവെ ഞാൻ പതുക്കെ മെല്ലെയാണ് അധികം സംസാരിക്കാറുള്ളത്. അത് എന്നെ കുറിച്ച് ആളുകൾ പറയും പലപ്പോഴും, മൂപ്പരുടെ ശബ്ദം വളരെ പതുക്കെ ആയിരിക്കും എന്നുള്ളത്. വളരെ സൗമ്യമായിട്ടും പതുക്കെയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. നേരെ മറിച്ച് ചില ആളുകൾക്ക് ഇതിനൊക്കെ വളരെ അവരുടെ സംസാരം തന്നെ വളരെ ഉച്ചത്തിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വോളിയം കൂട്ടരുത് എന്നാണോ അതിന്റെ അർത്ഥം എന്നുള്ളത് എനിക്കുണ്ടാക്കിയ ഒരു പ്രശ്നമാണ്. എൻ്റെ സഹോദരങ്ങൾക്ക് ആ പ്രശ്നമാക്കിക്കണോന്ന് എനിക്കറിയില്ല ആ ആയത്തിന്റെ ആ അർത്ഥം. അപ്പൊ ശബ്ദത്തിന്റെ വോളിയം കൂട്ടരുത് എന്നാണോ, അതല്ല പ്രവാചകൻ മുന്നോട്ട് വെക്കുന്ന, നബി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെയും മറികടന്ന് അതിനപ്പുറത്തേക്ക് നിങ്ങൾ പോകരുത് എന്നാണോ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി. നിങ്ങളൊന്ന് സ്വയം ആദ്യം ചിന്തിക്കുക ഞാൻ പറയുന്നതിന് മുമ്പ്. എന്താണത്? ഇപ്പൊ ഞാൻ പറയുന്ന ഈ ശബ്ദത്തിന്റെ അപ്പുറത്തേക്ക് എൻ്റെ സദസ്സിലിരിക്കുന്ന ഒരാളുടെയും ശബ്ദം പൊങ്ങരുതെന്നാണോ? അതിൻ്റെ ആ ആ എൻ്റെ ഈ ശബ്ദത്തിന്റെ വോളിയത്തിന്റെ അപ്പുറത്തേക്ക് നിങ്ങളുടെ ശബ്ദം, അല്ലെങ്കിൽ നിങ്ങളിൽ ആരുടെയെങ്കിലും ശബ്ദത്തിന്റെ വോളിയത്തിന്റെ മുകളിൽ എൻ്റെ ശബ്ദം പോകരുതെന്നാണോ പറഞ്ഞതിന്റെ അർത്ഥം? അതല്ല, നമ്മുടെ ഉള്ളിലെ നബിയുടെ ആ ശബ്ദത്തിന്, ആ ആശയങ്ങളുടെ, നമ്മൾ ആ നബി നമ്മളെ നൂറിലേക്കാണ് വിളിക്കണത്, ഹക്കിലേക്കാണ് ആ നബിയുടെ ശബ്ദം. ആ നബി നമ്മുടെ റൂഹിയായ തലത്തിലേക്കാണ് വിളിക്കുന്നത്. ആ നബി നമ്മുടെ ശുദ്ധ പ്രകൃതിയിലേക്ക്, ഫിത്രത്തുള്ളയിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്. ആ നബി അഖ്ലാഖ് മുഹമ്മദിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്. മുഹമ്മദിയായ അഖ്ലാഖിലേക്കാണ് നമ്മൾ വിളിക്കുന്നത്. സ്തുത്യർഹമായ, പരിശുദ്ധമായ, ഉന്നതമായ, മഹത്തരമായ ഖുലുക്കിലേക്ക്, വൈന്നകല അലാ ഖുലുക്കിൻ അലീം, ആ മഹത്തരമായ ഉത്കൃഷ്ടമായ സ്വഭാവ ഗുണങ്ങളിലേക്ക്, സംസ്കാരങ്ങളിലേക്കാണ് ആ നബി നമ്മളെ വിളിക്കുന്നത്. അതാണ് നബിയുടെ ശബ്ദം. അതിനപ്പുറത്തേക്ക് പോകരുത് എന്നാണോ? അതിനെയും മറികടന്ന്, അതിന്റെ ഫൗക്ക, അതിനെയും മറികടന്ന് പോകരുത് എന്നാണോ ആ പറഞ്ഞതിന്റെ അർത്ഥം? എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറയാം.
ഇപ്പൊ നമ്മൾ പറയും ആ സംഘടന ഉയർത്തുന്ന ശബ്ദമാണതെന്ന് പറഞ്ഞ ഈ വോളിയാണോ അവരുടെ അവര് മുന്നോട്ട് വെക്കുന്ന ആശയമാണോ? അത് കേരളത്തിന്റെ ശബ്ദമാണെന്ന് പറഞ്ഞ കേരളത്തിന്റെ ഉച്ചത്തിലുള്ള ശബ്ദമാണോ? അതല്ല കേരളം മുന്നോട്ട് വെക്കുന്ന ആശയമാണോ? ഒരു പത്രം, അത് ആ പത്രത്തിന്റെ ശബ്ദമാണത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ നൂറായിരം ഉദാഹരണങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് ഞാൻ പറയുന്നതിന്റെ അപ്പുറത്ത് ചിന്തിച്ച് പറയാൻ കഴിയും. അങ്ങനെ കഴിവുള്ള ആളുകളാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പല എൻ്റെ സഹോദരങ്ങൾ വിളിച്ച് പറയുന്നതിന്റെ പ്രതികരണം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷമാണ് ഇപ്പോൾ. കാരണം നമ്മൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് പോയി കാര്യങ്ങൾ ചിന്തിക്കുകയും മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്ന നല്ല നല്ല പാത്രങ്ങളാണ് ഇപ്പോ കിട്ടിയിട്ടുള്ളത്, കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ എനിക്കിപ്പോ ഭയങ്കരമായ സന്തോഷമുണ്ട്. സത്യം പറയാലോ, ചിന്തിക്കുന്ന നമ്മളെക്കാളൊക്കെ എത്രയോ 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 അപ്പുറത്ത് പോയി ചിന്തിക്കാൻ കഴിയുന്ന ആളുകൾ, അതിൻ്റെയും മുകളിൽ പോയി ചിന്തിക്കാൻ കഴിയുന്ന ആളുകൾ ആണ് നമ്മുടെ ആശയങ്ങൾ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിൽ എനിക്ക് പിന്നെ ഞാനിപ്പോ വളരെ ആനന്ദത്തിലാണ്, സന്തോഷത്തിലാണ്. അപ്പൊ അതാണ് ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബി എന്ന് പറയുന്നതാണ്. നബിയുടെ ശബ്ദം ഇതൊക്കെയാണ് നബിയുടെ ശബ്ദം. ഇത് നമ്മൾ മനസ്സിലാക്കണം. അഖ്ലാഖ് മുഹമ്മദിയ, മുഹമ്മദിയയുടെ അഖ്ലാഖ് ഞാൻ സൂചിപ്പിച്ചു, ഇനി അത് പറയുന്നില്ല. നമ്മളെ ഹക്കിലേക്ക് കൊണ്ടുവരിക നബി ചെയ്യുക, നൂറിലേക്ക് കൊണ്ടുവരിക ചെയ്യുക. എന്നാൽ നേരെ ഇതിന് വിപരീതം ഒരു ശബ്ദമുണ്ട്, പിശാചിന്റെ ശബ്ദം. അതും എന്താണ് പിശാചിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ? Quran ഇലെ അസ്വാത്ത് കുറെ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഈ ശബ്ദം തന്നെയാണോ? നമ്മൾ ഈ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദത്തിന്റെ വോളിയാണോ? എന്താണ് നീ പറയണത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ സൂറത്ത് അൽ ഇസ്രായിൽ പറയേണ്ടത് വസ്തഫിസ് വസ്തഫിസിസ് മനിസ്തതാത്ത മിൻഹും ബി സൗത്തിക്ക എന്ന് പറയുന്നുണ്ട്. നിന്റെ സൗത്ത് കൊണ്ട് നിനക്ക് കഴിയുന്നത്ര അവരിൽ നിന്ന് ആളുകളെ നിന്നിലേക്ക് കൊണ്ടുവരിക. ആ ആ ശൈത്താന്, ആ ഇബ്ലീസ്, ആ ശൈത്താ പിശാച് എവിടെയാണ് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ പിശാച്. അതിനി പറയേണ്ടതില്ലല്ലോ, നിരവധി തവണ നമ്മൾ സൂചിപ്പിച്ചു. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഒരു ജീവിയല്ല എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചു. നമ്മുടെ ഉള്ളിൽ തന്നെ യുവസ്വിസു ഫീ നഫ്സിഹി എന്ന് പറഞ്ഞു. നമ്മുടെ നഫ്സിൽ തന്നെ അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണത്.
അവന് നമ്മുടെ ഉള്ളിൽ നെഗറ്റീവായ ആശയങ്ങൾ, അതാണ് ഖയാല്. ബി സൗത്തിക്ക വ ഖൈലിക്ക എന്ന് പറയുന്നതാണ്, അല്ലാതെ നിന്റെ കുതിര എന്നല്ല. ഖൈലുൽ മുസവ്വമത്ത് എന്ന് പറഞ്ഞാൽ അടയാളം വെക്കപ്പെട്ട കുതിരകൾ എന്നോ എന്തൊക്കെ വളരെ വലിയ നല്ല സുന്ദരമായ കുതിരകൾ അവർക്ക് അലങ്കാരമാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ പഠിച്ചത്. ഖൈല്, അപ്പൊ അവിടെ കുതിര എന്ന് പറയും. ഇവിടെ ബി ഖൈലിക്ക എന്ന് പറഞ്ഞാൽ ശൈത്താന്റെ കുതിര കൊണ്ട് എന്നാണോ? അവന്റെ ഖയാലുകളാണത്, ഖയാലു സലബിയാണത്. ആളുകൾക്ക് അതാണ് അലങ്കാരം എന്നാണ് ആ പറഞ്ഞത്. അല്ലാതെ കുതിര ഇന്നത്തെ ആ കാലഘട്ടത്തില് ഏതാൾക്കാണ് കുതിര അലങ്കാരമാക്കപ്പെട്ടിരിക്കണത്? ഇന്നൊക്കെ വലിയ വലിയ പിന്നെ കോടികൾ വിലയുള്ള കാറുകളും ഫ്ലൈറ്റുകളൊക്കെ അല്ലാതെ ആർക്കാണ് അലങ്കാരമാക്കപ്പെട്ടിരിക്കണത്? അതാണ് ഈ ഖുർആനിന്റെ കാലിക പിന്നെ സാർവജനീനമാണ്, സർവ ലൗകികമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാർവജനീനതയും സാർവലൗകികതയും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ മുഴുവൻ പരിഭാഷകൾ എഴുതപ്പെട്ടിട്ട് എന്നിട്ട് ഈ ഗ്രന്ഥം സാർവജനീനമാണ്, സാർവലൗകികമാണ്, എല്ലാ ലോകത്തിനും പറ്റിയതാണ്, എല്ലാ കാലഘട്ടത്തിനും പറ്റിയതാണ്, എല്ലാ ജനതക്കും പറ്റിയതാണെന്ന് പറയുകയും ചെയ്യും. ഒരു കാലഘട്ടത്തിൽ കുതിര അലങ്കാരമാണെങ്കിൽ മറ്റൊരു കാലഘട്ടത്തിലെ സമൂഹങ്ങൾക്ക് അതൊന്നുമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഹൈലാണ് ഇവിടുത്തെ പ്രശ്നം. നെഗറ്റീവായ ചിന്തകളാണ്, നെഗറ്റീവായ ധാരണകളാണ്. ആ ധാരണകൾ കൊണ്ടും നീ അവരെ നിന്നിലേക്ക് ആകർഷിപ്പിച്ചോ എന്നാ പറയുന്നത്. നമ്മൾ അവിടേക്ക് ഇപ്പൊ പോണില്ല. അവിടെ പറഞ്ഞാൽ നീ വേറെയും പറയേണ്ടി വരും. റജല റജലിക്ക എന്ന് പറയുന്നത് നിന്റെ കാല് കൊണ്ട് എന്ന് പറയുന്നത് എന്താണ് കാല് എന്ന് പറയേണ്ടി വരും. വജലുബ് അലൈഹി എന്ന് പറയേണ്ടത് എന്താണ് ജിൽബാബ് എന്ന് പറയേണ്ടി വരും. നബി പറഞ്ഞ, നബി അടുപ്പിക്കാൻ പറഞ്ഞ ജിൽബാബ് എന്താണ്? പിശാച് ശൈത്താന് മുന്നോട്ട് വെക്കുന്ന ജിൽബാബ് ജലബ എന്ന് പറയുന്ന ആ ജലബ എന്താണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടി വരും. അങ്ങോട്ട് പോണില്ല. ഇവിടെ ആദ്യം പറഞ്ഞ ബി സൗത്തിക്ക എന്നാണ് പറയുന്നത്. വസ്തഫസിസ് മനിസ്തത്തയത്ത മിൻഹും ബി സൗത്തിക്ക എന്ന് പറയുന്ന ആ സൗത്ത് എന്താണ്? ആ സൗത്തിൻ ആ സൗത്തിലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പൈശാചികമായ ശബ്ദങ്ങളാണത്. നമ്മളെ അതിലേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത് ആ ശബ്ദം. അവൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളാണത്. അപ്പൊ നമ്മുടെ ഉള്ളിലെ പൈശാചികമായ തലം നമ്മളെ ഉള്ളിൽ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിലേക്ക് നമ്മുടെ മനസ്സും ചിന്തയും പോകുന്നതാണത്. അതിന് കഴിയുന്നത് നീ ചെയ്തോന്നാണ് പറയണത്. വസ്തഫിസ് മനിസ്തത്തയത്ത ബിസ് മിൻഹും ബി സൗത്തിക്ക എന്ന് പറയുന്നത് അതാണ്. അവരുടെ അസ്വാത്തുകൾ ഹുഷ അല്ലി റഹ്മാനി എന്ന് പറഞ്ഞ റഹ്മാനിയത്തിന് ഹുഷു ഹുഷായിരിക്കും എന്ന് പറഞ്ഞാൽ എന്താ?
അപ്പൊ അവരുടെ റഹ്മാനിയത്തിന് ആയിരിക്കും അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആശയങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇനി ഇതിൽ കൂടുതൽ വിശദീകരിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ നിന്ന് തന്നെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതാണ് യാ യുഹന്ന അല്ലദീന യാ യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബി എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ സ്വേച്ഛകൾ, നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾ, അത് Allah വിന്റെ നബി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെയും മറികടന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് മറികടന്നിട്ടുള്ള ഒരാശയമോ തത്വസംഹിതകളോ അല്ല. നേരെ മറിച്ച് ആ അഖ്ലാഖ് മുഹമ്മദിയിലേക്ക്, ആ മുഹമ്മദ് കൊണ്ടുവന്ന നൂറിലേക്ക്, ആ മുഹമ്മദ് കൊണ്ടുവന്ന ഹക്കിലേക്ക്, ആ ഫിത്രത്തിലേക്ക്, ആ റൂഹിയായ തലത്തിലേക്ക് നിങ്ങൾ ഉയരുകയും അതിനെ പിന്തുടരുകയും ചെയ്യണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.